വ്ളോഗർ മുകേഷ് നായർക്കെതിരെ പോക്സോ കേസ്.
വിഷയം കേട്ടല്ലോ, മുകേഷ് എം നായർക്കെതിരെ ഈ കേസ്. ആ കേസ് എന്താണെന്നറിയാലോ. അപ്പോൾ ഇത് ഞാൻ അതിന്റെ പൂർണ്ണമായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചാനലിൽ പോയി നോക്കി. ഇവിടെ വിടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരാം യൂട്യൂബിൽ, അതുകൊണ്ട് അത് അത് വിടാത്തത്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം, അതായത് ഒരു പെൺകുട്ടിയുമായിട്ട് കുറേ പെൺകുട്ടികളുമായിട്ട് മുകേഷ് എം നായർ ഇതുപോലെ ഏതോ ഒരു റിസോർട്ടിൽ പോയി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്ന അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വേറൊരു ഫുഡ് ബ്ലോഗർ വീഡിയോയും കാര്യങ്ങളൊക്കെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വിഷയത്തിൽ എനിക്ക് ഞാൻ പ്രതികരിച്ചില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ പറയുന്ന പെൺകുട്ടിക്ക് പതിനെട്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ആ ഒരു വിഷയത്തിൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷെ പറ്റിയെന്നിരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വിഷയത്തിൽ സംസാരിക്കായിരുന്നത്. പക്ഷെ ഇപ്പൊ അത് കേസായിട്ടുണ്ട്. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. കാര്യം അദ്ദേഹം സ്ഥലത്തില്ലാത്തതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വാർത്തയുടെ പൂർണ്ണമായിട്ടുള്ള വിഷയം ഞാൻ ഇട്ട് തരാം, എന്താ നമുക്ക് കണ്ടു നോക്കിയോ. അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നമുക്ക് ഈ ഒരു വിഷയം സംസാരിക്കാം. മുകേഷ് എം നായരുടെ വിഷയത്തിൽ ഞാൻ ഇതിനു മുമ്പും ഒരു വീഡിയോ ചെയ്തതാണ്. അന്ന് മദ്യപിക്കുന്ന കാര്യമായിരുന്നു. റോഡിലിരുന്ന് അദ്ദേഹം മദ്യപിക്കുന്നു, വണ്ടിയിൽ നിന്ന് മദ്യപിക്കുന്ന വിഷയത്തെ പറ്റി ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് അദ്ദേഹം ഒരു പ്രതികരണമായിട്ടും വന്നു. അതായത് മദ്യം ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്, അദ്ദേഹം കുടിക്കും ഗവൺമെന്റ്. ഈ ഒരു വിഷയത്തിൽ ഇത് ഒരു പെൺകുട്ടി അവരുടെ കൺസെന്റോട് കൂടി ഇദ്ദേഹവുമായിട്ട് പോയി ഫോട്ടോ എടുത്താലോ ബാക്കിയല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലും ഒരു പ്രശ്നവും നമ്മുടെ സമൂഹത്തിലില്ല. നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ നിയമത്തിന്റെ ഭാഗത്തു നിന്നോ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. പക്ഷേ ആ പെൺകുട്ടി പതിനെട്ട് വയസ്സാവാത്തതാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം അതിന്റെ ഒരു പക്ഷേ അവന്റെ അച്ഛനും അമ്മയും നിർബന്ധിച്ച് വിട്ടാൽ പോലും ഒരു പക്ഷേ നിയമപ്രകാരം കേസെടുക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. ഈ ഒരു വിഷയത്തിൽ മുകേഷ് എം നായർ ചിലപ്പോൾ അല്പം വെള്ളം കുടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. മറ്റേ വെള്ളമല്ല കേട്ടോ, നല്ല വെള്ളം. നിങ്ങൾ നോക്കിക്കോ. വാർത്തയുടെ ഒരു വിശദീകരണം.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിർബന്ധിച്ച് അർദ്ധനഗ്നയായി ഫോട്ടോ എടുത്ത് നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചെന്നാണ് കേസ്. കുട്ടിയുടെ രക്ഷിതാക്കളാണ് കോവളം പോലീസിൽ പരാതി നൽകിയത്.
കോവളത്തിലൊരു ആ, റിസോർട്ടിൽ വെച്ച് ഒരു ഒന്നര മാസം മുമ്പായിരുന്നു ഒരു റീൽസ് ചിത്രീകരണം നടന്നത്. ബ്ലോഗർ ആ, മുകേഷ് നായർ ആയിരുന്നു ഇതിൽ അഭിനയിച്ചത്. പൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവരികയും ആ കുട്ടിയുടെ സമ്മതമില്ലാതെ തന്നെ ആ കുട്ടിയുടെ ആ, അർദ്ധനഗ്നമായിട്ടുള്ള ചിത്രങ്ങൾ എടുക്കുകയും അത് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച വഴി ആ കുട്ടിക്ക് മാനസികമായി വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ചിത്രീകരണ സമയത്ത് കുട്ടിയുടെ ശരീരത്ത് ആ, അനുമതിയില്ലാതെ സ്പർശിച്ചു എന്നൊക്കെയാണ് പരാതി. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോവളം പോലീസ് ഇപ്പോൾ മുകേഷ് നായർക്കെതിരെ പോക്സോ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. അല്ല, ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നു. മാത്രമല്ല, ഈ പറയുന്ന മൊഴിയെ സംബന്ധിച്ചിട്ടുള്ള വിശദമായ ഏതെങ്കിലും തരത്തിലുള്ള എഗ്രിമെന്റ് നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പറയുന്ന ആ ചിത്രീകരണം. എങ്ങനെയാണ് ഈ കുട്ടി ഇവിടെ എത്തിയത് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ഈ വാർത്തയുടെ അവസാന ഭാഗത്തിൽ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളും ഈ മുകേഷ് എം നായരുമായിട്ട് എന്തെങ്കിലും കരാറിൽ ഏർപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണോ പെൺകുട്ടിയെ ഫോട്ടോഷൂട്ടിന് പോയത് എന്നൊക്കെയുള്ളത്. ഇനി വരാനിരിക്കുന്ന അദ്ദേഹം എന്തൊക്കെയാണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയില്ലെങ്കിൽ പോലീസുകാർ വിളിപ്പിച്ച് അദ്ദേഹത്തോട് ചോദ്യം ചെയ്താൽ മാത്രമേ അത് അറിയാൻ പറ്റത്തുള്ളൂ. ഇനി കള്ളക്കേസാണോ അല്ല റിയൽ കേസാണോ എന്നാൽ എല്ലാം അദ്ദേഹം വന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞാലേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ പോക്സോ കേസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ റിസ്ക് ആണ്, ഭയങ്കര പ്രശ്നമാണ്. മുകേഷ് എം നായർക്ക് ഇത് ഇത്രയും വലിയ വിഷയമായിട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, വേറെ ഫുഡ് ബ്ലോഗർ അദ്ദേഹം സ്റ്റോറിയിലിട്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ഞാൻ കണ്ടതാണ്. ഇത് പോക്സോ കേസിലേക്ക് പോകും, ഇത് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് മുകേഷ് എം നായർ ഇത് അതിന് അപ്പുറത്തേക്ക് വേറെ വേറെ കാര്യങ്ങൾ അദ്ദേഹം സ്റ്റോറിയിൽ ഇട്ടുകൊണ്ടിരുന്നിട്ട് ഇത് പ്രകോപിപ്പിച്ച് പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിനുപരി അത് പ്രശ്നമാണെങ്കിൽ അത് കൃത്യമായിട്ട് എങ്ങനെയെങ്കിലും സോർട്ട് ചെയ്യുക, അത് തെറ്റ് പറ്റിയെങ്കിൽ അത് ഏറ്റുപറയുക, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാതാപിതാക്കൾക്ക്, എനിക്ക് തോന്നുന്നത് മോഡലിങ്ങിനോ മറ്റോ പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അനാവശ്യമായി തൊട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം വേറൊരു വിഷയത്തിലേക്ക് വേറെ രീതിയിലേക്ക് പോകും. ഈ ഒരു വിഷയത്തിൽ നമുക്ക് അധികമായിട്ടൊന്നും പറയാനും പറ്റത്തില്ല, പെൺകുട്ടിയുടെ ഫോട്ടോ കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ മുകേഷ് നായരുടെ പേജിൽ ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇപ്പൊ റിമൂവ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനത് അന്ന് നോക്കിയ സമയത്ത് കണ്ടതാണ്. ഒരു കട്ടിലുണ്ട്, കട്ടിലിൽ പുള്ളിക്കാരൻ അർദ്ധനഗ്നനായിട്ടിരിക്കുന്നു. അതായത് തുണിയില്ലായിരിക്കുന്നല്ല കേട്ടോ, നിക്കറുണ്ട്, ബെന്നിനോ മറ്റോ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതുപോലെ മൂന്നാല് പെൺകുട്ടികളുണ്ട്, മൂന്നാലഞ്ച് പെൺകുട്ടികൾ വട്ടത്തിലിരിക്കുന്നുണ്ട്, ഈ ഒരു പെൺകുട്ടിയും ഉണ്ട്. അപ്പൊ ഇത് പൂർണ്ണ നഗ്നരായിട്ടല്ല ആരും ഇരിക്കുന്നത്, ഞാൻ പറയട്ടെ, അർദ്ധനഗ്നരായിട്ട് ഇരിക്കുന്നുണ്ട് ഇവരെല്ലാവരും. അപ്പൊ അതിൽ ഫോട്ടോ കാണുന്ന സമയത്ത് അവരെ കയറി ഉപദ്രവിക്കുന്നതായിട്ടൊന്നും നമുക്ക് ഫേസിലൊന്നും നോക്കിയാൽ മനസ്സിലാവത്തില്ല. അത് എനിക്ക് അവസരത്തിൽ പറയാം, നിർബന്ധിച്ച് കെട്ടിയിട്ട് ഫോട്ടോ എടുത്താൽ നമുക്ക് തോന്നത്തില്ല. അവരെല്ലാവരും ഇരുന്ന് ഫോട്ടോ എടുത്തിരിക്കുന്നു. പക്ഷേ അത് ഫോട്ടോ ആണ്, വീഡിയോ ഒന്നുമല്ല. വീഡിയോ ആവുന്ന സമയത്ത് മാത്രമേ നമുക്ക് അവരെന്തെങ്കിലും ചെയ്താൽ അറിയത്തുള്ളൂ. ഫോട്ടോയിൽ അവരൊരു സ്റ്റിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടി വന്നിട്ട് എന്നെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ മാതാപിതാക്കൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം പോക്ക് ആക്ട് പ്രകാരം വലിയ പ്രശ്നമാണ്. മുകേഷ് നായരല്ല, ഞാനല്ല, നിങ്ങളല്ല, ആരാണെങ്കിലും ഇങ്ങനത്തെ വിഷയം വരുമ്പോഴത്തേക്കിനും നമ്മളത് സൂക്ഷിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റൂ. അവിടെ നമ്മൾ വലിയ ആളാന്ന് പറഞ്ഞിട്ടോ നമുക്ക് ഒരുപാട് കാശുണ്ടെന്ന് പറഞ്ഞിട്ടോ നമുക്ക് ഒരുപാട് വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല എന്നുള്ളത് ഞാനും നിങ്ങളും മുകേഷ് നായരും മനസ്സിലാക്കിയിരിക്കണം. റോഡിലിരുന്ന് മദ്യപിക്കുന്നത് പോലെയല്ല ഈ പറയുന്ന പോലത്തെ വിഷയം. ഇത് ചിലപ്പോൾ നാളെ വരും, അത് അന്വേഷണ വിധേയമാവും. ചിലപ്പോൾ അതിന്റെ മാതാപിതാക്കളുടെ നിർബന്ധത്തോടെ അല്ലെങ്കിൽ അത് സമ്മതത്തോടെ പോയി കഴിഞ്ഞാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അദ്ദേഹത്തിനോട് പല പെൺകുട്ടികൾ വരാറുണ്ട്, വീഡിയോസ് എടുക്കാറുണ്ട്, ഫോട്ടോസ് എടുക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. പക്ഷേ അത് പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയിലേക്കോ ആൺകുട്ടിയിലേക്കോ വന്നു കഴിയുമ്പോഴത്തേക്കിനുമുള്ള വിഷയം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. എനിക്ക് തോന്നുന്നു പെൺകുട്ടിയേക്കാൾ ആൺകുട്ടിയേക്കാൾ കൂടുതൽ അത് പെൺകുട്ടിയെ ഈ രീതിയിലൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ പ്രശ്നമാവുമെന്ന് തോന്നുന്നുണ്ട്. എന്നൊക്കെയാണ് വിഷയങ്ങൾ മുന്നിലേക്ക് വരട്ടെ. എല്ലാ മാധ്യമങ്ങളുടെയും ഫ്രണ്ട് പേജിൽ അവർക്കില്ലെങ്കിൽ മാധ്യമങ്ങൾ നോക്കിയിരിക്കുകയാണ്. ഒരു ഇൻഫ്ലുവൻസറോ ഒരു യൂട്യൂബറോ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാൾ വ്ളോഗറോ വല്ല അവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഒന്നും വേണ്ട, പോക്ക് കേസ് ഇയാൾ പെട്ടു എന്നുള്ളത് നോക്കിയിരിക്കുന്ന സമയത്താണ് മുകേഷ് നായരെ പോലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള അത്യാവശ്യം പ്രൊമോഷനും കാര്യങ്ങളും ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നൊരു വ്യക്തി ഇതിലേക്ക് പോയി പെടുമ്പോൾ വലിയ വിഷയമാണ്. എനിക്ക് അദ്ദേഹത്തിന് ഇത് ഒഴിവാക്കാമായിരുന്നു. ആ ഫോട്ടോഷൂട്ട് ഇടാതിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഫോട്ടോ കൃത്യസമയത്ത് ഇഷ്യൂ വരുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഇഷ്യൂ വരുന്നതിന് മുമ്പ് തന്നെ അത് മാറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ മാതാപിതാക്കൾ പറയുന്ന പ്രകാരം അതെന്താണ് വിഷയം പരിഹരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു പ്രശ്നത്തിലേക്ക് പോകത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് വലിയ വിഷയത്തിലേക്ക് പോയി പോവും, ഇനി വലിയ വിഷയത്തിലേക്ക് പോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോ എടുത്ത ആ പെൺകുട്ടിയുടെ നഗ്നത അല്ലെങ്കിൽ അർദ്ധനഗ്നത പ്രദർശിപ്പിച്ച് ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുത്തു, അത് മാത്രമല്ല ഇതിനകത്ത് വിഷയമായിട്ട് ഞാൻ കാണുന്നത്. അതിനപ്പുറത്തേക്ക് മോശമായി സ്പർശിച്ചു എന്നുള്ള രീതിയിലൂടെ ആരോപണം വരുമ്പോൾ അത് അദ്ദേഹത്തിന് വലിയ രീതിയിലേക്കൊരു നെഗറ്റീവായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇതിന് തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു ഫുഡ് ബ്ലോഗർ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു വിഷയത്തിൽ ഇടപെടാൻ അദ്ദേഹം കൂടുതൽ പ്രയത്നിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മാതാപിതാക്കൾ അവർ കൃത്യമായിട്ട് നിയമത്തിലേക്ക് പോയി. കാര്യം ആരെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, മാതാപിതാക്കൾ നിയമത്തിന്റെ അടുത്തേക്ക് പോകുന്നു, കണ്ടത് കേസായിട്ട് വരുന്നു. ബാക്കി കാര്യങ്ങൾ കണ്ടറിയാം. ഇനി അവസാനം ഇതെല്ലാം കുഴഞ്ഞു മറിഞ്ഞ് മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി പോയാന്ന് പറയുമോ, അതല്ല ഇനിയിപ്പോ പെൺകുട്ടിക്ക് സമ്മതത്തോടുകൂടി പോയതാണെന്ന് പറയുമോ, അല്ലെങ്കിൽ അവർക്ക് കേസില്ലെന്ന് പറയുമോ എന്നൊക്കെയുള്ളത് കണ്ടറിയാം. എന്നാലും പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് തന്നെ ഇത് കേസ് പോക്കായതുകൊണ്ട് ബാക്കി എന്താ വെച്ചാൽ കണ്ടറിയാം. അതിന്റെ ചെയ്യുന്നത് താൽക്കാലികമായി ഔട്ട്.